ഇന്ന് ഈ ഡീറ്റെയിൽ വീഡിയോയിൽ ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്ന് പറഞ്ഞാൽ നമ്മുടെ സിക്ലിഡ് ബേബീസിനെയാണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു ഏകദേശം അറുപത് എഴുപതോളം കുഞ്ഞുങ്ങൾ എക്സിസ്റ്റിംഗ് ആണ്. നമ്മൾ ഒത്തിരി ഹൈഡിങ് പ്ലേസ് ഇതിന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവയ്ക്ക് ഫീഡ് കൊടുക്കുമ്പോൾ എപ്പോഴും അവ ഓരോ കേവിലും പോയി നിൽക്കുകയാണ് ചെയ്യുന്നത് ഓരോരുത്തരും. അപ്പോൾ ഏകദേശം ഓരോരുത്തരായിട്ടല്ല, ചിലപ്പോൾ രണ്ട് പേര് രണ്ട് പേരാണ് ഓരോ കേവിൽ നിൽക്കുന്നത്. ഇവർ ബ്രീഡിങ്ങിൻ്റെ സൈസൊന്നും ആയിട്ടില്ല, അവർ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ പക്ഷേ അവരെപ്പോഴും ഇങ്ങനെ കൂട്ടായിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് ടൈപ്പ് സിക്ലിഡിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്, പോളാറിൻ്റെയും പിന്നെ ഹൈബ്രിഡ് ആയിട്ടുള്ളതും പിന്നെ ബ്ലൂ പോളാറും ഉണ്ട്. അപ്പോൾ ഇവരെ നമുക്കിനി വലിയ ടാങ്കിലേക്ക് മാറ്റണം. ഇപ്പോൾ ചെറിയ ടാങ്കാണ്, അപ്പോൾ അത് കാരണം അവർക്കിനി സ്പേസിൻ്റെ ഒരു കുറവ് വേണ്ട. നമ്മുടെ കയ്യിലൊരു നാല് ഫീറ്റിൻ്റെ നാനൂറ് ലിറ്ററിൻ്റെ ഒരു aquarium ഉണ്ട്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് അതിനെ മാറ്റണം. അതെല്ലാം സെറ്റായിട്ട് ഓൾറെഡി റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ സിക്ലിഡിൻ്റെ വാട്ടർ ഒക്കെയാണ്, വാട്ടർ നല്ല ക്ലിയറാണ്, ഒരു പ്രശ്നമില്ല. നമ്മൾ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ പായലും അങ്ങനത്തെ ഇതുകൾ കാരണമാണ്. ഇപ്പോൾ ഇതിനകത്ത് വലിയ സിക്ലിഡാണെങ്കിലും ഏതാണെങ്കിലും നമ്മൾ ഫീഡ് കൊടുക്കുമ്പോൾ അതെടുത്തിട്ട് അവർ അവരവരുടെ ഹൈഡിങ് പ്ലേസിലേക്ക് ഓടിപ്പോവാണ്. അവിടെ നിന്നിട്ടാണ് അത് തിന്നുന്നത്. അത് കണ്ടിരിക്കാൻ നല്ല രസമാണ്. സിക്ലിഡിൻ്റെ സിക്ലിഡിനെ വളർത്താൻ എളുപ്പമാണ്, കുഞ്ഞുങ്ങളെ പെട്ടെന്ന് വലുതാക്കി എടുക്കാൻ പറ്റും. അവരധികം ചത്തുപോവുക അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിവിടെ ആയതുകൊണ്ട് നമ്മളിതിന് ടെമ്പറേച്ചർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇരുപത്തി നാല്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് ആ ഒരു ടെമ്പറേച്ചറിലാണ് നമ്മളിതിനെ കീപ്പ് ചെയ്യുന്നത്. എപ്പോഴും ആ ഒരു ടെമ്പറേച്ചർ അവർക്ക് നല്ലതാണ്, ടെമ്പറേച്ചർ അധികം മാറാതെ ഇരിക്കാനായിട്ട്. പിന്നെ വെള്ളത്തിൻ്റെ ക്വാളിറ്റി അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അവർക്ക് അധികം അമോണിയ കണ്ടന്റോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും എല്ലാ മീനുകളെയും പോലെ തന്നെ അങ്ങനത്തെ കാര്യങ്ങൾ കുറയ്ക്കാം. പിന്നെ നമ്മൾ നല്ലപോലെ ഹെവിലി ആയിട്ട് പ്ലാന്റഡ് ആയിട്ട് ചെയ്ത് കൊടുത്തേക്കാണ്. അപ്പോൾ അവർക്ക് നല്ല ഹൈഡിങ് പ്ലേസുകൾ കിട്ടാനും. പിന്നെ ഡ്രിഫ്റ്റ് വുഡ് ഉണ്ട് ഇഷ്ടം പോലെ. അതിനകത്തൊരു നാലഞ്ച് പീസ് ഡ്രിഫ്റ്റ് വുഡ് നമ്മളിട്ട് കൊടുത്തിട്ടുണ്ട്. കോക്കനട്ട് കേവ് ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ കല്ല് വെച്ചിട്ട് കുറച്ച് കേവ്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്ന് ഇഷ്ടിക, മൂന്ന് ഹോളുള്ള മൂന്ന് ഇഷ്ടിക വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഒമ്പത് ഹോള് കേവ്സ് ഉണ്ട്, അതിൻ്റെ ഇടയിൽ സ്ഥലമുണ്ട്. അങ്ങനെ ഇഷ്ടം പോലെ സ്ഥലം അവർക്ക് ഒളിച്ചിരിക്കാനും അറ്റാക്കിൽ നിന്ന് കുറഞ്ഞിരിക്കാനായിട്ട് അവർക്കുണ്ട്. അപ്പോൾ അത് കാരണം അവർ നല്ല സേഫായിട്ടിരിക്കുന്നു. ഇപ്പം ഇനി എന്തായാലും നമുക്ക് വേഗം തന്നെ ഇവരെ പുതിയ ടാങ്കിലേക്ക് മാറ്റണം. അപ്പോൾ ഇതൊന്ന് ഉള്ള വീഡിയോയിൽ ഞാൻ ചെയ്യാം. നമ്മൾ ഷോർട്സായിട്ട് കുറേ ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഷോർട്സാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്, നമുക്ക് സമയം കുറവായ കാരണം.